One nine, നൂറ്റി പത്തൊമ്പത്.
അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കഥ ആരെക്കുറിച്ചെന്നറിയുമോ? നമ്മുടെ മുത്തുനബിയുടെ കഥയാണ്. കഥയുടെ പേര് കണ്ണു നനിച്ച കാരുണ്യം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ ഗ്രാമത്തിലൂടെ നടക്കുകയായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് ഒരു വീടിന്റെ മുമ്പിലെത്തി. അപ്പോൾ ഒരു വേട്ടക്കാരൻ ഒരു മാനിനെ കെട്ടിയിട്ടതായി കണ്ടു. നബിയെ കണ്ടതോടെ ആ സാധു മൃഗം കരയാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മാനിന്റെ അടുത്ത് ചെന്ന് കണ്ണീർ തുടച്ചു കൊടുത്തു. എന്നിട്ട് കാര്യം അന്വേഷിച്ചു. ആ മാൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ആദരവായ നബിയെ, എന്നെ ഇവിടെ ഒരാൾ ബന്ധിച്ചിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ കാട്ടിലുണ്ട്. അവരിപ്പോൾ വിശന്ന് കരയുകയായിരിക്കും നബിയെ. ഞാൻ അവർക്ക് മുലപ്പാൽ കൊടുത്തിട്ട് ഉടനെ വരാം. കരച്ചിലടക്കാനാവാതെ തേങ്ങി തേങ്ങിക്കൊണ്ട് ആ മാൻപേട ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുടിയിലുള്ള വേട്ടക്കാരനോട് ആ മാനിന്റെ കഥന കഥ പറഞ്ഞു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ മാനിനെ വിട്ടയക്കുക, അത് തിരിച്ചുവരും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ വേട്ടക്കാരൻ പരിഹസിച്ചു. ഞാൻ പിടിച്ച ഈ മാനിനെ വിട്ടയച്ചാൽ അത് തിരിച്ചിടും എന്നുറപ്പുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജാമ്യത്തിൽ ആ മാൻപേടയെ ആ വേട്ടക്കാരൻ വിട്ടയക്കേണ്ടി വന്നു. കുറച്ച് ആ മാൻ സന്തോഷത്തോടെ കാട്ടിലേക്ക് ഓടി. കുറച്ചു സമയത്തിനു ശേഷം വേട്ടക്കാരനെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ മാൻപേട തിരിച്ചെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മാനിന്റെ അവസ്ഥ കൊണ്ട് കൊണ്ട് ദുഃഖത്തിലായി. റസൂലിന്റെ ശ്രമഫലമായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വേട്ടക്കാരൻ ആ മാനിനെ വിട്ടയക്കാൻ തീരുമാനിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ മാൻ നന്ദി പറഞ്ഞുകൊണ്ട് അതിന്റെ പൊന്നോന മക്കളെത്തി ഓടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൃഗങ്ങളോടും മനുഷ്യരോടും ലോകത്തിലെല്ലാവരോടും കരുണ ചെയ്യുന്ന നബിയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. നമുക്കെല്ലാവർക്കും എല്ലാവരോടും കരുണ ചെയ്യാൻ കഴിയട്ടെ. ഇത്രയും പറഞ്ഞ് എൻ്റെ കഥ ഞാൻ തീർ- നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ശുക്രൻ.
സവാ.